ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തിയെട്ടാം അധ്യായം അനന്തരം ദാവേദ് ഇസ്രായേലിന്റെ സകല പ്രഭുക്കന്മാരുമായ ഗോത്രപ്രഭുക്കന്മാരെയും രാജാവിന് ശുശ്രൂഷ ചെയ്ത കൂറുകളുടെ തലവന്മാരെയും സഹസ്രാധിപന്മാരെയും ശതാധിപന്മാരെയും രാജാവിന്റെയും അവന്റെ പുത്രന്മാരുടെയും സകല വസ്തുവകകൾക്കും നാൽക്കാലികൾക്കും ഉള്ള മേൽവിചാരകന്മാരെയും ഷണ്ണന്മാരെയും വീരന്മാരെയും സകല പരാക്രമശാലികളെയും കൂട്ടി ദാവീദ് രാജാവ് എഴുന്നേറ്റുനിന്ന് പറഞ്ഞത് എന്തെന്നാൽ എൻറെ സഹോദരന്മാരും എൻ്റെ ജനവുമായുള്ളവരെ എൻ്റെ വാക്ക് കേൾപ്പിൻ യഹോവയുടെ നിയമപ്പെട്ടകത്തിനും നമ്മുടെ ദൈവത്തിൻറെ പാദപീഠത്തിനുമായി ഒരു വിശ്രമ പണിവാൻ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നു പണിക്ക് വേണ്ടി ഞാൻ വട്ടം കൂട്ടിയിരുന്നു എന്നാൽ ദൈവം എന്നോട് നീ എന്റെ നാമത്തിന് ഒരു ആലയം പണിയരുത് നീ ഒരു യോദ്ധാവാകുന്നു രക്തവും എന്ന് കൽപ്പിച്ചു എങ്കിലും ഞാൻ എന്നേക്കും ഇസ്രായേലിന് രാജാവായിരിക്കാൻ ഇസ്രായേലിന്റെ ദൈവമായ യഹോവ എന്റെ സർവ പിതൃഭവനത്തിൽ നിന്നും എന്നെ തെരഞ്ഞെടുത്തു പ്രഭുവായിരിക്കാൻ യഹൂദയെയും യഹൂദ ഗൃഹത്തിൽ എന്റെ പിതൃഭവനത്തെയും തെരഞ്ഞെടുത്തിരിക്കുന്നു എന്റെ അപ്പൻറെ പുത്രന്മാരിൽ വെച്ച് എന്നെ എല്ലാ ഇസ്രായേലിലും രാജാവാക്കുവാൻ അവന് പ്രസാദം തോന്നി എന്റെ സകല പുത്രന്മാരിലും നിന്ന് യഹോവ എനിക്ക് വളരെ പുത്രന്മാരെ തന്നിരിക്കുന്നുവല്ലോ അവൻ എന്റെ മകനായ ശലോമോനെ ഇസ്രായേലിൽ യഹോബയുടെ രാജാസനത്തിൽ ഇരിപ്പാൻ തെരഞ്ഞെടുത്തിരിക്കുന്നു അവൻ എന്നോട് നിന്റെ മകനായ ശലോമോൻ എന്റെ ആലയവും എന്റെ പ്രാകാരങ്ങളും പണിയും ഞാൻ അവനെ എനിക്ക് പുത്രനായി തെരഞ്ഞെടുത്തിരിക്കുന്നു ഞാൻ അവന്റെ പിതാവായിരിക്കും അവൻ ഇന്ന് ചെയ്യുന്നതുപോലെ എന്റെ കൽപ്പനകളും വിധികളും ആചരിപ്പാൻ സ്ഥിരത കാണിക്കുമെങ്കിൽ ഞാൻ അവന്റെ രാജ്യത്തും എന്നേക്കും സ്ഥിരമാക്കും എന്ന് അരളി ചെയ്തിരിക്കുന്നു ആകെയാൽ യഹോവയുടെ സഭയായ എല്ലാ ഇസ്രായേലും കാണുകയും നമ്മുടെ ദൈവം കേൾക്കുകയും ഞാൻ പറയുന്നത് നിങ്ങൾ ഈ നല്ല ദേശം അനുഭവിക്കുകയും പിന്നത്തേതിൽ അത് നിങ്ങളുടെ മക്കൾക്ക് ശാശ്വതാവകാശമായി വെച്ചേക്കുകയും ചെയ്യേണ്ടതിന് നിങ്ങളുടെ ദൈവമായ യഹോവയുടെ കൽപ്പനകളൊക്കെയും ആചരിക്കുകയും ഉപേക്ഷിക്കാതിരിക്കുകയും ചെയ്വൻ നീയോ എന്റെ മകനെയും ശലോമോനെ നിന്റെ അപ്പന്റെ ദൈവത്തെ അറിയുകയും അവനെ പൂർണ്ണ ഹൃദയത്തോടും നല്ല മനസ്സോടും കൂടെ സേവിക്കുകയും ചെയ്താൽ യഹോവ സർവ്വഹൃദയങ്ങളെയും പരിശോധിക്കുകയും വിചാരങ്ങളും നിരൂപണങ്ങളും എല്ലാം ഗ്രഹിക്കുകയും ചെയ്യുന്നു നീ അവനെ അന്വേഷിക്കുന്നു എങ്കിൽ അവനെ കണ്ടെത്തും ഉപേക്ഷിക്കുന്നു എങ്കിലോ അവൻ നിന്നെ എന്നേക്കും തള്ളിക്കളയും ആകെയാൽ സൂക്ഷിച്ചു കൊള്ളുക വിശുദ്ധ മന്ദിരമായൊരു ആലയം പണിവാൻ യഹോബ നിന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു ധൈര്യപ്പെട്ട് അത് നടത്തിക്കൊള്ളുക പിന്നെ ദാവീദ് തന്റെ മകനായ ശലോമോന് ദേവാലയത്തിന്റെ മണ്ഡപം ഉപഗ്രഹങ്ങൾ ഭണ്ഡാരഗ്രഹങ്ങൾ മാളിക മുറികൾ അറകൾ കൃപാസന ഗൃഹം എന്നിവയുടെ മാതൃക കൊടുത്തു യഹോവയുടെ ആലയം പ്രാകാരങ്ങൾ ചുറ്റുമുള്ള എല്ലാ അറകൾ ദേവാലയത്തിന്റെ ഭണ്ണാര ഗ്രഹങ്ങൾ നിവേദിത വസ്തുക്കളുടെ ഭണ്ണാരം പുരോഹിതന്മാരുടെയും ലേവിയരുടെയും കൂറുകൾ യഹോവയുടെ ആലയത്തിലെ സകല ശുശ്രൂഷയുടെയും വേല യഹോവയുടെ ആലയത്തിലെ ശുശ്രൂഷയ്ക്കുള്ള സകല പാത്രങ്ങൾ എന്നിവയെല്ലാറ്റെയും കുറിച്ച് തന്റെ മനസ്സിൽ ഉണ്ടായിരുന്ന മാതൃകാ വിവരവും അവന് കൊടുത്തു അതത് ശുശ്രൂഷയ്ക്കുള്ള ഉപകരണങ്ങൾക്ക് ഒക്കെയും പൊന്നുകൊണ്ടുള്ള ഉപകരണങ്ങൾക്ക് തൂക്കപ്രകാരം പൊന്നും അതത് ശുശ്രൂഷയ്ക്കുള്ള ഉപകരണങ്ങൾക്ക് ഒക്കെയും വെള്ളി കൊണ്ടുള്ള ഉപകരണങ്ങൾക്കൊക്കെയും തൂക്കപ്രകാരം വെള്ളിയും പൊൻവിളക്ക് തണ്ടുകൾക്കും അവയുടെ സ്വർണ്ണ ദീപങ്ങൾക്കും വേണ്ടുന്ന തൂക്കമായി ഓരോ വിളക്ക് തണ്ടിനും അതിന്റെ ദീപങ്ങൾക്കും തൂക്കപ്രകാരം പൊന്നും വെള്ളികൊണ്ടുള്ള വിളക്ക് തണ്ടുകൾക്ക് ഓരോ തണ്ടിന്റെയും ഉപയോഗത്തിന് തക്കവണ്ണം അതത് തണ്ടിനും അതതിന്റെ ദീപങ്ങൾക്കും തൂക്കപ്രകാരം വെള്ളിയും കൊടുത്തു കാഴ്ചയപ്പത്തിൻ്റെ മേശകൾക്ക് ഓരോ മേശയ്ക്ക് വേണ്ടുന്ന പൊന്നും വെള്ളികൊണ്ടുള്ള മേശകൾക്ക് വേണ്ടുന്ന വെള്ളിയും തൂക്കപ്രകാരം കൊടുത്തു മുൾക്കൊളുത്തുകൾക്കും കലശങ്ങൾക്കും കുടങ്ങൾക്കും വേണ്ടുന്ന തങ്കവും പൊൻകെണ്ടികൾക്ക് ഓരോ കിണ്ടിക്ക് തൂക്കപ്രകാരം വേണ്ടുന്ന പൊന്നും ഓരോ വെള്ളിക്കെണ്ടിക്ക് തൂക്കപ്രകാരം വേണ്ടുന്ന വെള്ളിയും കൊടുത്തു ധൂപപീഠത്തിന് തൂക്കപ്രകാരം വേണ്ടുന്ന ഊതിക്കഴിച്ച പൊന്നും ചിറക് വിരിച്ച് ഹോബിട നിയമപ്പെട്ടകം മൂടുന്ന കരൂപുകളായ രഥമാതൃകയ്ക്ക് വേണ്ടുന്ന പൊന്നും കൊടുത്തു ഇവയെല്ലാം ഈ മാതൃകയുടെ എല്ലാ പണികളും യഹോവ എനിക്ക് വേണ്ടി തന്റെ കൈ കൊണ്ട് എഴുതിയ രേഖാമൂലം എന്നെ ഗ്രഹിപ്പിച്ചിരിക്കുന്നു എന്ന് ദാവീദ് പറഞ്ഞു പിന്നെയും ദാവീദ് തന്റെ മകനായ ശലോമോനോട് പറഞ്ഞത് ബലപ്പെട്ട് ധൈര്യം പൂണ്ട് പ്രവർത്തിച്ചു കൊള്ളുക ഭയപ്പെടരുത് ഭ്രമിക്കയും അരുത് യഹോബയായ ദൈവം എന്റെ ദൈവം തന്നെ നിന്നോടു ഉണ്ട് യഹോവയുടെ ആലയത്തിലെ ശുശ്രൂഷയ്ക്കുള്ള എല്ലാ വേലയും നീ നിവർത്തിക്കും വരെ അവൻ നിന്നെ കൈവിടുകയില്ല ഉപേക്ഷിക്കുകയും ഇല്ല ഇതാ ദേവാലയത്തിലെ സകല ശുശ്രൂഷയ്ക്കും വേണ്ടി പുരോഹിതന്മാരുടെയും ലേവ്യരുടെയും കൂറുകൾ ഉണ്ടല്ലോ ഓരോ വിധ ശുശ്രൂഷയ്ക്കും മനസ്സും സാമർഥ്യവുമുള്ള ഏവരും എല്ലാ വേലയ്ക്കായിട്ടും നിന്നോടു കൂടെയുണ്ട് പ്രഭുക്കന്മാരും സർവജനവും നിന്റെ കൽപ്പനക്കൊക്കെയും വിധേയരായിരിക്കും